1 മെമ്പർമാരാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം ഞങ്ങളത് 74 മെമ്പർമാരായിട്ട് ഉയർന്നു ഞങ്ങളുടെ ക്ലബിൻ്റെ മെമ്പർഷിപ്പ്. ഇത് ഞങ്ങളുടെ മൂന്നാമത്തെ ഭാരവാഹികളാണ് ലയൺസ് ക്ലബിൻ്റെ PERAMBRA യുടെ ഈ വർഷം ചാർജ് എടുക്കുന്നത്. ഈ ജൂലൈയിലാണ് ഞങ്ങൾ ഈ പുതിയ ഭാരവാഹികളെ ലയൺസ് ക്ലബിൽ ചാർജ് എടുക്കാറുള്ളത്. ജൂലൈ 5-ാം തീയതി ഹോട്ടൽ കൊട്ടാരത്തിൽ വെച്ച് നടക്കുന്ന ഒരു ചടങ്ങിൽ വെച്ചിട്ടാണ് ഈ പുതിയ ഭാരവാഹികളുടെ ഇൻസ്റ്റാളേഷൻ നടക്കുന്നത്. ക്ലബിൻ്റെ അടുത്ത വർഷത്തെ പ്രസിഡന്റായിട്ട് ഞാൻ ജോയ്സൺ, സെക്രട്ടറി ആയിട്ട് ലയൺ ജോണി മഞ്ഞാങ്ങ, ട്രഷററായിട്ട് ലയൺ ഷിബു ജോൺ MJF, ഞങ്ങളുടെ ക്ലബിൻ്റെ മീഡിയ കോർഡിനേറ്റർ ചാർട്ടർ സെക്രട്ടറിയുമായിട്ടുള്ള ലയൺ കയോ വർഗീസ് എന്നിവരാണ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ക്ലബിനെ എല്ലാ ഭാരവാഹികളെയും ഞങ്ങൾ തെരഞ്ഞെടുത്തു. അതിൻ്റെ ഇൻസ്റ്റാളേഷനാണ് 5-ാം തീയതി നടക്കുന്നത്. ക്ലബ്ബ് ആരംഭിച്ച് ഞങ്ങൾ നല്ല രീതിയിലുള്ളൊരു ചാരിറ്റി പ്രവർത്തനം നമ്മുടെ നാട്ടിൽ നടത്തി വരുന്നുണ്ട്. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷവും കഴിഞ്ഞ വർഷം കൂടിയായിട്ട് ഞങ്ങൾ ഏകദേശം 6 ലക്ഷം രൂപയുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ ആവശ്യത അനുഭവിക്കുന്ന യഥാർത്ഥ സഹായം അർഹിക്കുന്ന ആളുകളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വർഷവും 5 ലക്ഷത്തിലധികം രൂപയുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് സഹായം അർഹിക്കുന്നവരുടെ കരങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ ഈ വർഷം നിലവിലുള്ള 74 മെമ്പർമാരിൽ നിന്നും 100 മെമ്പർഷിപ്പിലേക്ക് എത്താവുന്നൊരു പ്രവർത്തനമാണ് ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ ക്ലബിന് ഇതുവരെ ഈ 3 വർഷം കൊണ്ട് നമുക്കൊരു ബിൽഡിംഗ് പണിതിട്ടില്ല. അതും ഈ വർഷം നമ്മൾ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ലയൺസ് ക്ലബിൻ്റെ പ്രവർത്തനങ്ങളിൽ നമ്മൾ ഊന്നി നിൽക്കുന്ന ഒരു 6-7 പ്രൊജക്റ്റുകളുണ്ട്. നമ്മൾ സഹായം നൽകുന്ന വിവിധ വിഭാഗങ്ങൾ, അതിൽ ഊന്നിക്കൊണ്ടാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിൽ നമ്മളിപ്പോൾ ഈ മാസം ജൂലൈ 1-ാം തീയതി തുടങ്ങി 7-ാം തീയതി ഒരു സർവീസ് വീക്ക് ഡിസ്ട്രിക്റ്റിൻ്റെ ആഹ്വാനം പ്രകാരം നമ്മൾ ആചരിച്ചു വരുന്നുണ്ട്. അതിൽ 1-ാം തീയതി നമ്മൾ ഓൾറെഡി നമ്മുടെ ക്ലബിൻ്റെ ഡോക്ടേഴ്സ് ഡേ ആണ്. ക്ലബിൻ്റെ മെമ്പറായിട്ടുള്ള ഡോക്ടർ ലയൺ ദീദിനെ അവർ ഹോസ്പിറ്റലിൽ ചെന്ന് ആദരിച്ചു. 2-ാം തീയതി ഡയബറ്റിക് രോഗികൾക്ക്, ഡയബറ്റിക് എന്ന് പറഞ്ഞ സാധനം വളരെ ചെറിയൊരു അസുഖമാണെങ്കിലും നമ്മളത് യഥാസമയം കണ്ടെത്തിയില്ലെങ്കിൽ അതൊരു ഭീകരമായിട്ടുള്ള അസുഖമായിട്ട് മാറും. അപ്പോൾ അടുത്ത 360 ദിവസവും PERAMBRA ദേശത്തുള്ള ആളുകൾക്ക് സൗജന്യമായിട്ട് ഡയബറ്റിക് ടെസ്റ്റ് ചെയ്യാവുന്ന ഒരു സംവിധാനം ലയൺസ് ക്ലബ്ബ് നമ്മുടെ അവിടുത്തെ ഒരു മെഡിക്കൽ സ്റ്റോറുമായിട്ട് മെഡിക്കൽ ലാബുമായിട്ട് സഹകരിച്ച് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. PERAMBRA സെന്ററിൽ തന്നെയാണ്. അതിൽ നടക്കുന്ന നാട്ടുകാർക്ക് വന്ന് ജസ്റ്റ് ടെസ്റ്റ് ചെയ്ത് പോയാൽ മതി, ഡയബറ്റിക് ആണോ അല്ലയോ എന്ന് അറിയാൻ സാധിക്കും. 2-ാം തീയതി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത പ്രവർത്തനം. ഇന്ന് നമ്മൾ ക്ലബ്ബ് പരിസരം വൃത്തിയാക്കുകയും എൻവിറോൺമെന്റ് ഡേ ആചരിക്കുന്നതിന് ഭാഗമായിട്ട് ഗവൺമെന്റ് ആയുർവേദ ഹോസ്പിറ്റലിൽ വൃക്ഷത്തൈകൾ നടുകയും ചെയ്തു. നാളെ നമ്മൾ PERAMBRA UP സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും സൗജന്യമായിട്ട് കണ്ണ് പരിശോധിക്കുകയും ആവശ്യക്കാർക്ക് കണ്ണട സൗജന്യമായി വിതരണം ചെയ്യുന്ന ഒരു പ്രവൃത്തി നാളെ നടത്തുന്നുണ്ട്. 5-ാം തീയതിയാണ് നമ്മൾ ഇൻസ്റ്റാളേഷൻ സെറമണിയിൽ വെച്ചിട്ട് നമ്മൾ കുറച്ച് പേർക്ക് ഒരു ചാരിറ്റി നമ്മളവിടെ അനൗൺസ് ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഉള്ളത് PERAMBRA ദേശത്ത് അകാലത്തിൽ മരണമടഞ്ഞ ഒരു പിതാവിൻ്റെ ഒരു കുടുംബത്തിലെ 3 കൊച്ചുമക്കൾ, LKG തുടങ്ങി ഒരു 5ാം ക്ലാസ് വരെയുള്ള 3 കുട്ടികളുണ്ട്. അവരുടെ മുഴുവൻ വിദ്യാഭ്യാസ ചെലവും ലയൺസ് ക്ലബ്ബ് ഏറ്റെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവർക്ക് പ്രധാനമായിട്ടും വരുന്ന ചെലവുകൾ സ്കൂൾ ബസ്സിൻ്റെ ഫീസ് കൊടുക്കൽ, മറ്റ് ബാഗുകൾ വാങ്ങലൊക്കെയാണ്. അതിൻ്റെ ഒരു തുക നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് എത്ര വരുന്നുള്ളത്. അതനുസരിച്ച് ഒരു വർഷത്തേക്ക് ഏതാണ്ട് ഒരു 25,000 വരിക. സ്പോൺസർഷിപ്പ് കിട്ടിയിട്ടുണ്ട്. എത്ര ചെലവ് വന്നാലും കുട്ടികളുടെ വിദ്യാഭ്യാസം ലയൺസ് ക്ലബ്ബ് ഏറ്റെടുക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം നമ്മൾ ചെയ്യുന്ന ഒരു ചാരിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കനകമലൊരു ആകാശപ്പറവുകൾ സാഞ്ചോ സദനം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ വളരെ അർഹരായ അവശത അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് ഒരു ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഒരു ആഴ്ചയിൽ ഒരു ദിവസം ബ്രേക്ക്ഫാസ്റ്റ് കണക്കാക്കി നമ്മൾ ഒരു വർഷം മുഴുവൻ അതും നമ്മൾ നൽകാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഒരു നഴ്സിംഗ് പഠിക്കുന്ന ഒരു പാവപ്പെട്ട കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഏകദേശം 50,000 രൂപയോളം വരുന്നൊരു സ്പോൺസർഷിപ്പ് നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ എന്താ പറയുക, ലയൺസ് ക്ലബിലേക്ക് നമ്മൾ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നൊരു ഫണ്ട് ഉണ്ട്. LCF contribution എന്ന് പറയും, MJF എന്നാണ് പറയുന്നത്. മെൽവിൻ ജോൺസ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നൊരു എമൗണ്ടിൽ കൊടുക്കുന്നത്. അതൊരു $80,000 ആ തുക, 85,000 വരുന്നത്. അങ്ങനെ ഏകദേശം 2 ലക്ഷം രൂപയുടെ ചാരിറ്റിയാണ് നമ്മൾ ഈ 5-ാം തീയതിയിലെ ഇൻസ്റ്റാളേഷനോടനുബന്ധിച്ചിട്ട് PERAMBRA ലയൺസ് ക്ലബ്ബ് അവശത അനുഭവിക്കുന്ന യഥാർത്ഥ അർഹരായ ആളുകളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. 6-ാം തീയതി നമ്മൾ സുംബ ഫിറ്റ്നസ് നമ്മുടെ PERAMBRA യിലെ ഹീൽ ഓട്ടിസത്തിലെ കൊച്ചുമക്കൾക്ക് വേണ്ടിയിട്ട് PERAMBRA ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നൽകുന്നുണ്ട്. സുംബ ഇപ്പോൾ വളരെ പ്രസക്തമായൊരു കാര്യമാണെന്ന് അറിയാലോ. ആ കുട്ടികളോടൊപ്പം ഒരു സുംബ സെഷൻ ആ സ്കൂളിൽ ചെന്ന് നമ്മൾ ചെയ്തു കൊടുക്കാമെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ 7 ദിവസങ്ങളിൽ നമ്മൾ ഓരോ പ്രൊജക്റ്റുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. അടുത്തൊരു വർഷത്തെ പ്രൊജക്റ്റുകൾ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വനിതാ ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ട് ഓഗസ്റ്റ് മാസത്തിലെ വനിതാ സർക്കിള് നമ്മൾ ഫോം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്, ലേഡീസിന്റെ ലേഡി ലയൺസ്. അങ്ങനെ വളരെ കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്ങോടുകൂടി നമ്മളൊരു വർഷത്തെ പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. PERAMBRA യിലും പരിസര പ്രദേശങ്ങളിലും കഷ്ടത അനുഭവിക്കുന്ന ജനങ്ങൾക്ക് സഹായഹസ്തം നൽകി അവരുടെ ദുരിതങ്ങൾക്ക് കഴിയുന്നത്ര പരിഹാരം നൽകുക എന്നുള്ളതാണ് ക്ലബിന്റെ പ്രവർത്തന ലക്ഷ്യം. 74-ൽ നിന്ന് തുടങ്ങി നമ്മളൊരു 100 മെമ്പർമാരോളാക്കുന്നൊരു സ്റ്റൈലിലാണ് നമ്മൾ ഈ വർഷത്തെ പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമുക്കതിന് വേണ്ട കൃത്യമായിട്ടുള്ളൊരു ഭാരവാഹികളുടെ ഒരു സ്ട്രക്ചറും ലിസ്റ്റും നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാവരും വളരെ സന്നദ്ധരാണ്. നമ്മൾ ഈ വർഷത്തെ പ്രവർത്തനം തുടങ്ങി 5 ദിവസം കൊണ്ട് ഈ മൂന്നാമത്തെ ദിവസത്തെ എത്തി നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം 2 ലക്ഷം രൂപയോടെ ആളുകളെ സ്പോൺസർ ചെയ്ത് ആളുകളെ സഹായിക്കാൻ തയ്യാറായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ക്ലബ്ബാണ് PERAMBRA ക്ലബിന്റെ പ്രവർത്തന മേഖല എന്ന് പറയുമ്പോൾ ആനത്തടം, ആളൂര്, കോട്ട, തേശ്ശേരി, വല്ലപ്പാടി, കനകമല ഇങ്ങനെ വരുന്നൊരു പ്രദേശത്താണ് നമ്മുടെ പ്രവർത്തനം കൂടുതലും വരുന്നത്. ഏത് സ്ഥലത്തുള്ള ആൾക്ക് സഹായം ചെയ്യാനും ലയൺസ് ക്ലബിന് പരിമിതി ഇല്ല. എന്നാലും ഈ ഒരു ഏരിയയിലാണ് ലയൺസ് ക്ലബ്ബ് ഓഫ് PERAMBRA യുടെ കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
ഇതാണ് ബ്രീഫായിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് പറയാനുള്ളത്.
ഇന്റർനാഷണൽ ലയൺസ് ക്ലബ്ബുമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു സന്നദ്ധ പ്രവർത്തന സംഘടനയാണ് Perambra Dream City Lions Club. അത് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം തന്നെ കഴിഞ്ഞ 2 വർഷങ്ങളിലും വളരെ മികവാർന്ന പ്രവർത്തനങ്ങളാണ് ഈ ലയൺസ് ക്ലബ്ബ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിൻ്റെ തന്നെ അടിസ്ഥാനത്തിൽ നമുക്ക് ജില്ലാ തലത്തിലും ഇന്റർനാഷണൽ തലത്തിലുമുള്ള ലയൺസ് ക്ലബ്ബുകളുടെ എക്സലൻസ് അവാർഡുകൾ ലഭിക്കുകയുണ്ട്. ഒരു ഇന്റർനാഷണൽ ലെവലിൽ നമുക്ക് തരുന്ന നിർദ്ദേശങ്ങളും പരിപാടികളും പൂർണ്ണമായിട്ട് നടപ്പാക്കുന്നതോടൊപ്പം തന്നെ അതോടൊപ്പം ജില്ലയിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങളും ക്ലബിൻ്റേതായ സാഹചര്യം അനുസരിച്ചുകൊണ്ട് തയ്യാറാക്കുന്ന പരിപാടികളും വളരെ ഭംഗിയായി പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്നു വിചാരിക്കുന്നു, ക്ലീൻ KODAKARA പദ്ധതിയുടെ ആദ്യത്തെ പരിപാടി നടത്തിയത് PERAMBRA ലയൺസ് ക്ലബ്ബാണ്. അവിടെ ഒരു വേസ്റ്റ് ബിൻ സ്ഥാപിച്ചുകൊണ്ട്, പെർമനൻ്റ് ആയിട്ട് ഒരു വേസ്റ്റ് ബിൻ സ്ഥാപിച്ചുകൊണ്ട് ആദ്യത്തെ പരിപാടി നടത്തിയത് PERAMBRA ലയൺസ് ക്ലബ്ബാണ്. കഴിഞ്ഞ വർഷങ്ങളിലും ഡയബറ്റിക്കായിട്ട് പ്രവർത്തനങ്ങൾക്ക് സൗജന്യമായിട്ട് പരിശോധിക്കുന്നതിനുള്ള സൗകര്യം നമ്മൾ ഏർപ്പെടുത്തിയിരുന്നു. ഈ വർഷം അത് 360 ദിവസവും തുടർച്ചയായിട്ട് നടത്തുന്നു എന്നതാണ് ഈ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇതുപോലെ തന്നെ നേരത്തെ നമ്മൾ ക്യാൻസർ ബാധിതരായ ഒരു രോഗിക്ക്, വളരെ നിർദ്ധനായ ഒരു രോഗിക്ക് 50,000 രൂപയോളം നേരത്തെ സഹായം നൽകിയിരുന്നു. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഒരു 10ഓളം കുടുംബങ്ങളെ ദത്തെടുത്തുകൊണ്ട് ആ കുടുംബങ്ങളുടെ നിത്യചെലവിനായിട്ട് മാസത്തിൽ ഏകദേശം അവരുടെ നിത്യചെലവിന് ആവശ്യമായ സംഖ്യ നൽകിക്കൊണ്ടുള്ള അവരെ സഹായിക്കുന്ന ഒരു കൈത്താങ് പരിപാടി നമ്മൾ നടത്തിയിരുന്നു. അതുപോലെ തന്നെ സ്കൂളിലേക്ക്, PERAMBRA LP സ്കൂളിലേക്ക് കഴിഞ്ഞ 2 വർഷങ്ങളിലും വിദ്യാർത്ഥികൾക്ക് സ്കൂൾ ബാഗും പഠനോപകരണങ്ങളും നമ്മൾ നൽകിയിരുന്നു. അതുപോലെ തന്നെ ക്ലബിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാമ്പത്തിക സഹായം നൽകേണ്ട രോഗികളുണ്ടെങ്കിൽ, അർഹിക്കുന്നവരാണെങ്കിൽ അതും PERAMBRA ക്ലബ്ബ് പല രോഗികൾക്കും നമ്മൾ നൽകുകയുണ്ടായി.